ചേട്ടാ, ഇത് സ്പോട്ട് കറക്റ്റായിട്ട് ഇവിടെ ഉണ്ട്.
ഇത് alappuzha ജനറൽ ഹോസ്പിറ്റലിന് തെക്കുവശം thirumala അമ്പലത്തിന് വടക്കാണ്.
എന്തൊക്കെയാണ് ഇവിടെ സ്പെഷ്യൽ ആയിട്ടുള്ളത്?
രാവിലെ dosa, ഇഡ്ഡലി, puttu, kadala. വൈകുന്നേരം masala dosa ഫേമസ്.
വൈകിട്ടാണ് മസാല ദോശയൊക്കെ.
masala masala ദോശയില്ല,
രാവിലെ മസാല ദോശയില്ല. ഏറ്റവും പോകുന്ന ഐറ്റം എന്താണ് ഇവിടെ?
പുട്ടും കടലയാണ് ഫേമസ്. രാവിലെ രാവിലെ
puttum kadalaയാണ് ഫേമസ് അല്ലേ രാവിലെ? അപ്പൊ ഇത് എല്ലാ ദിവസവും ഉണ്ടാവുക കട?
എല്ലാ ദിവസവും ഉണ്ടാവും. നിങ്ങൾ വയ്യാതെ വന്നാൽ തുറക്കത്തില്ല.
തുറക്കത്തില്ല. ഞായറാഴ്ച ദിവസമൊക്കെ?
ഇല്ല, ഞായറാഴ്ച തുറക്കാറില്ല.
ഞായറാഴ്ച തുറക്കാറില്ല. വൈകിട്ട് എത്ര മണി വരെ ഉണ്ട്?
4 തൊട്ട് 7 വരെ.
7 വരെ. അപ്പൊ ഇത് എത്ര വർഷമായി? ഇത് എത്ര വർഷമായി?
33 വർഷം. 33 വർഷമായി.
33 വർഷമല്ലേ ഇവിടെ തന്നെ?
92-ൽ തുടങ്ങിയതാണ്.
92-ൽ തുടങ്ങി. എല്ലാം ഇതിന്റെ ഇവിടെ ഉണ്ട്.
അന്ന് മുതൽ ഇവിടെ തന്നെ.
അന്ന് മുതൽ ഇവിടെ തന്നെയാണല്ലേ? ഇതുവരെ കൂടുതലായിട്ട് പോകുന്ന puttum kadala,
രാവിലെ puttum കടലയാണ്, വൈകിട്ട് masala dosa.
വൈകിട്ട് Masala dosa.
Rasavada continue ആയിട്ട് കാണും. ഇപ്പോൾ തീർന്നു കളത്. ഇപ്പോൾ parippuvada റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്.
ഓ, അരമണിക്കൂറിനുള്ളിൽ രസവടയാകും.
അരമണിക്കൂർ rasavada. rasavada മിക്കവാറും 7 മണി വരെ ഉണ്ട്.
വൈകിട്ട് എത്ര മണി വരെ ഉണ്ടാകും? 7 മണി വരെ അല്ലേ?
6:30 7 മണി വരെ മാക്സിമം
6:30 7 മണി വരെയുള്ള മാക്സിമം ഉള്ളു. ഇപ്പൊ rasavada 4 മണിക്കൊക്കെ വന്നാൽ കാണും അല്ലേ?
കാണും. ആ സമയത്തൊക്കെ നല്ല തിരക്കായിരിക്കും.
ആ സമയത്തൊക്കെ നല്ല തിരക്കായിരിക്കും.
Sree Balaji tea സ്റ്റാളിലുള്ള ചെറുകടികൾ ഉണ്ണിയപ്പം, മുളക് വട, uzhunnu vada, parippuvada തയ്യാറായിക്കൊണ്ടിരിക്കുന്നു. ഞങ്ങൾ രസവടയ്ക്കൊക്കെ ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ parippuvada തയ്യാറായിക്കൊണ്ടിരിക്കും. പിന്നെ ചേട്ടനെ കുറിച്ചുള്ള parippuvada രസവടയൊക്കെ ഉണ്ടാക്കുന്ന ന്യൂസൊക്കെ മനോരമ വന്നതാണ്. rasavada മനോരമയുടെ ന്യൂസ് കണ്ടില്ലേ? ഒരു മൂന്നോ നാലോ പേപ്പറിലൊക്കെ വന്നിട്ടുണ്ട് ചേട്ടനെ കുറിച്ചുള്ള. അത്രയ്ക്ക് ഫേമസ് ആണ് ഇവിടുത്തെ rasavada എന്ന് വെച്ചാൽ. അത്രയ്ക്ക് ടേസ്റ്റുമാണ് ഇവിടുത്തെ rasavada. ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റാണ്. പല സ്ഥലത്തിനും ആൾക്കാരിവിടെ അന്വേഷിച്ച് വന്നിട്ടുണ്ട് rasavada കഴിക്കാൻ വേണ്ടി. അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ് ഇവിടുത്തെ rasavada. നമ്മൾ puttum kadalaയും ഓർഡർ ചെയ്തിരിക്കുന്നത്. puttum kadalaയും നമുക്ക് കഴിക്കാം. puttum കടലേൻ്റെ കൂടെ കോമ്പിനേഷൻ ഉള്ളത് രണ്ട് പപ്പടവും കൂടെ ഉണ്ട്. നമുക്ക് puttum kadalaയും കഴിക്കാം. parippuvada അടുപ്പത്തിങ്ങനെ മൊരുമുര മൊരിഞ്ഞുകൊണ്ടിരിക്കുക. കാണാൻ തന്നെ കൊതിയാകുന്നില്ല. ഇതിങ്ങനെ ചട്ടിയിൽ നിന്ന് എടുത്ത് രസത്തിലിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റായിരിക്കും. നമുക്കിവിടെ കഴിക്കാൻ പറ്റുന്ന ഒരു അഭിപ്രായം ചോദിക്കാം.
ദോശയും chanmanthi, ഇഡ്ഡലി, puttum kadala, അല്ലെങ്കിൽ പഴങ്കഞ്ഞി.
puttum kadala, പഴങ്കഞ്ഞി.
പഴങ്കഞ്ഞി എന്ന് പറഞ്ഞാല് പിന്നെ തലേദിവസം കഞ്ഞി ഇട്ടിട്ട് അതിനകത്ത് അല്ല ഇതൊക്കെ ഒഴിച്ച് ശരീരത്തിന് നല്ലതല്ലേ?
ഓ, ഓക്കെ.
നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യമാണ്.
ഓർഡർ ചെയ്തിരിക്കുന്നത് puttum kadalaയാണ്. puttum കടലയുടെ കോമ്പിനേഷനുള്ള രണ്ട് പപ്പടം, uzhunnu vada. ഞാനൊരു പപ്പടം എടുത്ത് വെച്ച് പൊടിച്ച് പപ്പടവും കുറച്ച് puttum kadalaയും ഒരുമിച്ച് മിക്സ് ചെയ്ത് ഇവിടുത്തെ puttum kadalaയും കഴിക്കാൻ വേണ്ടി മാത്രം പല ആൾക്കാരും പലയിടത്തും അന്വേഷിച്ച് വരാറുണ്ട്. അത്രയ്ക്ക് ടേസ്റ്റാണ് ഇവിടുത്തെ puttum kadalaയും. puttum kadalaയും മാത്രമല്ല, എല്ലാ ഫുഡും ഒന്നിനൊന്ന് മെച്ചമാണ്. ഞാൻ കുറച്ച് കഴിച്ച് നോക്കട്ടെ, എങ്ങനെയുണ്ടെന്ന് പറയാം കഴിച്ചിട്ട്. puttum അടിപൊളി. ആൾക്കാർ ചുമ്മാതല്ല അന്വേഷിച്ചു, അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ്. ഉഴുന്നുവടയുടെ കാര്യം പറയണ്ട, മുരുമുരായിരിക്കുന്ന ഉഴുന്നുവടയാണ്. ലൊക്കേഷൻ മറക്കണ്ട, Sree Balaji tea stall, Alappuzha Thirumala അമ്പലത്തിന് തൊട്ടടുത്താണ് ബാലാജി ടീ സ്റ്റാൾ പ്രവർത്തിക്കുന്നത്. ഇതുവഴിക്ക് പോകുന്നവരൊക്കെ ഇവിടെ കയറി എല്ലാം ഒന്ന് കഴിക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് ഓൾ ബെല്ലേക്ക് അമർത്തുക. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ഗുഡ് ബൈ.